നമ്മൾ യെസ് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ആണ്. കമ്മിറ്റ്മെന്റ് തീർത്തില്ലെങ്കിലാണ് ഇന്നെഫിഷ്യൻ്റ് എന്ന് പറയാം. മനസ്സിലായി.
എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, വേറെ എവിടെന്നെങ്കിലും ചിന്ത പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാറുണ്ട്.
അതെ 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 ഇത്രയും നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് പറയണം? വരുമോ വരില്ലേ?
അപ്പോൾ ഈ വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു സംഭവം തന്നെയാണ്.
അതെ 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 No, definitely it's a good thing if it is possible, if it is not possible.
അപ്പോൾ എനിക്ക് വേറൊരു ചോദ്യം കൂടിയുണ്ട്. ആ, ഈ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ, ഇപ്പോൾ suppose we are going to some other places abroad, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും, നമ്മളൊരു പൊസിഷനിലാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും, പുതിയ ഫ്രഷർ ആണെന്നുണ്ടെങ്കിലും, നമുക്ക് ആ, ഒരു ക്വസ്റ്റ്യന് എത്രത്തോളം പറയണം, കുറേ നമ്മൾ സംസാരിക്കാൻ പാടുമോ, അതിനൊരു ലിമിറ്റ് വെക്കണോ, അ- അങ്ങനത്തെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുമോ?
Okay,
ക്വസ്റ്റ്യൻസിന് തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുമോ, ഇത്ര ഇത്ര മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്?
yes. അതെ, ഇത് കുറച്ചും കൂടി കോ- ആ, ഒരു ടഫ് സിറ്റുവേഷൻ ആണെങ്കിൽ ഇത് വരും. കാരണം ഈ- ഇത് ഞാൻ തന്നെ അനുഭവിച്ചിട്ടുണ്ട്. എന്നെ എപ്പോഴും പറയും, "നീ ഇങ്ങനെ കുറെ ചറ പുറാന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ല" എന്ന് പറയും.
Okay okay
അപ്പൊ ഈ ഫേസ് ഞാൻ കഴിഞ്ഞു വന്നതാ. ഈ ഫേസ് പണ്ട് കസ്റ്റമർ സർവീസിലുണ്ടായിരുന്ന സമയത്തും ട്രെയിനിങ്ങിലുണ്ടായിരുന്ന സമയത്തും രണ്ടറ്റം ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ കുറേ, ഇപ്പോൾ ഒരു ഒരു വ്യക്തി വിളിച്ചിട്ട് എൻ്റെ പ്രോബ്ലം ഇതാണ്, എനിക്ക് സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ, if I start talking to that person, if I start to solve his problems, I go on talking. ഞാനിങ്ങനെ എക്സ്പ്ലനേഷൻ കൊടുക്കും. ഒരു പ്രോഡക്റ്റ്, അപ്പോൾ ഞാൻ വർക്ക് ചെയ്ത ഒരു ഇ കോമേഴ്സ് ഇൻഡസ്ട്രി, ആമസോണിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ ആ, ഞാനൊരു പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യുന്ന ആ സൈക്കിൾ മൊത്തം ഞാൻ അയാൾക്ക് പറയും. അപ്പോൾ അയാൾ പറഞ്ഞു, ഇത്രയും നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് പറയണം, വരുമോ വരില്ലേ? So imagine the pressure that I mean. എൻ്റെ hot സീറ്റാണ് അവിടെ.
okay okay
അവിടെ I have time check ഉണ്ട്. ഇപ്പോൾ സെയിൽസിലും കസ്റ്റമർ സർവീസിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഒരു നെസസറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവർക്ക് പെട്ടെന്ന് ഒരു കാര്യത്തിൽ ചുരുക്കി പറയണം, എന്നാൽ ഡിപ്ലോമാറ്റിക് ആയിട്ട് പറയണം, ഹേർട്ട് ചെയ്യാതെ പോലെ പറയണം, അറ്റ് the same time കാര്യം പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് അവനെ കൺവിൻസും ചെയ്യണം. ഇതാണ് നല്ല പ്ലേ ഗ്രൗണ്ട്. ഈ പ്ലേ ഗ്രൗണ്ട് ഒരു വാർഫീൽഡ് പോലെയായിരുന്നു. നമുക്ക് അറുപത് എഴുപത് കോള് വരും. അപ്പോൾ ആ സമയത്ത് ഇതെനിക്ക് പ്രാക്ടീസ് ആയി. എങ്ങനെ പ്രാക്ടീസ് ആയെന്ന് വെച്ചാൽ, ആരുടെ അടുത്താ എന്താ എത്രയാ പറയേണ്ടതെന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് വേണം, ക്ലാരിറ്റി വേണം.
ഒരു ക്ലാരിറ്റി.
ഇപ്പോൾ for example, I give you an example. ഇപ്പോൾ ഇന്റർവ്യൂ തന്നെ എടുക്കാം. ഇന്റർവ്യൂവിൽ പെട്ടെന്ന് "What is your job? എവിടെ എ- എത്ര കൊല്ലം ജോലി ചെയ്തിരുന്നു?" പറഞ്ഞാൽ, we can directly say, "I worked in Amazon for six and half years and I also have working experience in T C S for two years." അത്രേ ഉള്ളൂ. അതിൻ്റെ ശേഷം just talk about it, no, how was your work in Amazon എന്ന് പറഞ്ഞാൽ അതൊരു ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ ആണ്.
Okay.
അപ്പോൾ എനിക്ക് കുറച്ച് സംസാരിക്കാൻ പറ്റും. I can go on and talk for maximum of one minute to one and half minute മതി. കാരണം ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നില്ല, ഈ ഒരു മീറ്റർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പോൾ എനിക്ക് you are asking me a very open ended question and I'm giving an explanation. അതുകൊണ്ട് I can elaborate, I can brief it.
Brief it, yeah.
I can uh, go one after the other and I can give a complete explanation. പക്ഷേ ഇതൊരു ഇന്റർവ്യൂ ആണെങ്കിൽ, ലൈക്ക് നോർമൽ ഇന്റർവ്യൂ, ഒരു ജോബ് ഇന്റർവ്യൂ ആണെങ്കിൽ, I can't talk for this long. അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് റിസീവ് ചെയ്യുന്നവർക്ക് ഒരു കപ്പാസിറ്റി ഉണ്ടാവും, അവർ കൺഫ്യൂസ് ആവരുത്, കോണ്ടെക്സ്റ്റിന് പോകരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നോക്കണം. അപ്പോൾ എന്ത് കോണ്ടെക്സ്റ്റാണ് നമ്മൾ ആളുടെ അടുത്ത് പറയേണ്ടതെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ, then it is easy for you to start and end the conversation. ഒരൊറ്റ കാര്യം ഓർമ്മ വെച്ചാൽ മതി. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നന്നായി സ്റ്റാർട്ട് ചെയ്താൽ എൻഡിങ്ങും കുറച്ചും കൂടി ഇമ്പ്രസീവായി എൻഡ് ചെയ്യണം.
Okay
and അതിൻ്റെ ഒരു ടോൺ, ആ റിതം ഇല്ലേ, അത് മെയിൻറ്റെയിൻ ചെയ്യണം. സോ that's why അപ്പോൾ ഈ മറ്റേ കണക്ടേഴ്സ് ഒക്കെ ഉപയോഗിക്കുക, hence, therefore, so, That's why and ഇങ്ങനത്തെ ഈ കൺജക്ഷൻ ചെറിയ ചെറിയ വാക്കൊക്കെ പറയുമ്പോൾ എൻഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
yeah.
ഒരു ലാൻഡിങ്, പ്രോപ്പർ ലാൻഡിങ് ഉണ്ടാവും ആ സെൻറ്റൻസിന്, and you can end it in that way.
അപ്പോൾ ശരിക്കും ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് സംസാരിക്കും വേണ്ട, make make it clear to the interviewer, right?
അതെ, Yes,
അതാണ് വേണ്ടത്. മേ ബി ഒരു ആ, എത്ര മിനിറ്റ് സംസാരിച്ചാലേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ എന്നുള്ളതോ അല്ലെങ്കിൽ പ്രസന്റേഷനിൽ പോയി എത്ര മിനിറ്റ് സംസാരിക്കണം എന്നുള്ളതല്ല, ഉള്ള കാര്യം കറക്റ്റായിട്ട് അവരെ പറഞ്ഞ് ആ, ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് എക്സാക്ട്ലി വേണ്ട കാര്യം, അല്ലേ?
അതെ. ഞാനൊരു പോയിന്റും കൂടി പറയാം.
ആ
ആ, മൂന്ന് പോയിന്റായിട്ട് നമ്മളൊരു ഒരു കാര്യം പറയുകയാണെങ്കിൽ, so these are the three things. അങ്ങനെ ഈ ത്രീ എന്ന് പറയുന്ന നമ്പറില്ലേ, ഇതിനൊരു സൈക്കോളജിക്കൽ ഹാക്ക് ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് ബ്രെയിനിൽ രജിസ്റ്റർ ആവും റിസീവറിന്.
ഓക്കെ ഓക്കെ
അപ്പോൾ എത്ര നിങ്ങൾ എന്താ സംസാരിക്കേണ്ടത് അതിൻ്റെ ഒരു ത്രീ പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് ചുരുക്കി പറയാൻ പറ്റിയ, then it is easy.
okay
So there are three things that I want to tell you, അങ്ങനെ പറയില്ലേ?
ഓ ഓക്കെ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട്.
അങ്ങനെ സമ്മറൈസ് ചെയ്താൽ എളുപ്പമാണ്, എളുപ്പമാണ്. അതെ, അപ്പോൾ നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാനും അറിയും, ആ റിതം കിട്ടും ചെയ്യും, എന്നാൽ ആൾക്ക് പോയി ചെയ്യും.
ഓക്കെ, ആ അപ്പോൾ അപ്പോൾ ആ ഒരു ടിപ്പും കൂടി നിങ്ങൾക്ക് എടുക്കാം.
അതെ
ഓക്കെ, മെയിനായിട്ട് so inside the work environment, ഇപ്പോൾ നമ്മളൊരു പ്ലേസിനുള്ളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനിപ്പോൾ ഒരു പുതിയതായിട്ടൊരു കമ്പനീൻ്റെ ഉള്ളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ഞാൻ I will be very anxious, very nervous about what to talk to somebody or what should I do inside that.
അതെ
ഇല്ലെങ്കിൽ ആരുടെ ഞാൻ എവിടുന്നാണ് കോൺവെർസേഷൻ ബിൽഡ് ചെയ്യേണ്ടതെന്നുള്ളത് പോലും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. So how to build up the rapport rapport how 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 to concentrate on those things while I am doing my work also?
rapport, അതെ.
അത് അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ, യെസ്,
അപ്പോൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യം നമ്മൾ ബിൽഡ് ചെയ്യും വേണം.
അതെ അതെ
അപ്പോൾ കോൺവെർസേഷൻ കമ്മ്യൂണിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് നമ്മളത് ചെയ്ത് തന്നെ ആവണം.
അതെ അതെ.
അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്?
ആ ഇത് നമ്മുടെ റെസ്യൂമിൽ നിങ്ങളൊരു ഫ്രേസ് കേട്ടിട്ടുണ്ടാവും, I am a team player അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
Team player, yeah yeah okay
അതെ, ഈ ഇടുന്ന സംഭവം ഏ, ഏ, അങ്ങനെ ഇട്ടാൽ പോലും പക്ഷെ അതിൻ്റെ ബിഹേവിയർ നമ്മൾ റിയാലിറ്റിയിലേ അറിയുള്ളൂ. ഇപ്പോൾ ടീം പ്ലെയർ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ഈ റാപ്പോ ബിൽഡിംഗ് സംഭവമാണ്. ഇപ്പോൾ അജുവിൻ്റെ അടുത്ത് ഞാൻ വന്ന് സംസാരിച്ച സമയവും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന നമ്മൾ തമ്മിലൊരു ബന്ധമില്ലേ, ആ ഫ്രണ്ട്ലിനെസ് ആണ് നമ്മൾ വന്നിട്ട് ബിൽഡ് ചെയ്യുന്നത്.
yeah yeah
ഇതിനെയാണ് ഈ റാപ്പോ എന്ന് പറയുക. അപ്പോൾ ഈ റാപ്പോ ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കോൺവെർസേഷൻ ത്രൂ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
okay
let's imagine ഇപ്പോൾ ഒരു ഫോറിനർ ഇവിടെ വരികയാണെങ്കിൽ, ഇപ്പോൾ let's is a native English speaker from U S or U K, and he or she is coming to our city or you know our office and we are having a normal conversation. ആദ്യം നമ്മൾ എന്തിനെ കുറിച്ച് സംസാരിക്കും generally?
something about our work nature, ഇവിടെ എങ്ങനെയായിരിക്കും, ഇവിടെ എങ്ങനെയായിരിക്കും.
വർക്ക് നേച്ചർ ആവാം, അതെ, അല്ലെങ്കിൽ ആ, ഇതൊക്കെയാണ് ജനറലി നമ്മൾ ആദ്യം.
Yeah
ഏ, നമുക്ക് റാപ്പോ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ you can talk about is travel.
yeah okay yeah yeah
How do you how do you like India? Are you comfortable living here? How do you like this is our city Coimbatore? Do you like the food?
yeah
Are you comfortable with stay? അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ കോൺവെർസേഷനില്ലേ, ഈ കോൺവെർസേഷനാണ് റാപ്പോ ബിൽഡിങ്ങിന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കാം. ഇതിപ്പോൾ ഇന്റേണൽ എൻവയറമെന്റ് ആണെങ്കിൽ പോലും, ഇപ്പോൾ അജുവിൻ്റെ അടുത്താണ് ആദ്യം വന്ന് സംസാരിച്ചപ്പോൾ നാട്ടിലെവിടെയാ നമ്മൾ ചോദിക്കില്ലേ, കേരളത്തിൽ വന്ന് നാട്ടിലെവിടെയാന്ന് ചോദിക്കുക.
അതെ, ആ. ആ, അത് നമ്മുടെ മലയാളീസിന് പറ്റും, പക്ഷെ ബാക്കിയുള്ള ആൾക്കാർക്ക് പറ്റുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ്.
മല അതെ, അതിൻ്റെ തന്നെ അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷനായി കണ്ടാൽ മതി. ഇപ്പൊ നമ്മൾ കുറച്ച് ഈ ടീ ടോക്സ് ഒക്കെ അതാണ്, നമുക്ക് ചായ കുടിച്ചിട്ടേ സംസാരിക്കാം.
ആ
എപ്പോഴും ഒരു കാര്യം എനിക്ക് ആ, വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എല്ലാവർക്കും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനൊരു ലെറ്റ്സ് നിങ്ങളൊരു ന്യൂ റിക്രൂട്ടിയാണ്, അല്ലെങ്കിൽ ലെറ്റ്സ് ഒരു ആ, പുതിയ പെൺകുട്ടി വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു ആണ്, it can be anyone.
okay
അപ്പോൾ ഒരു അവർ പുതിയതാണ്, അവർക്ക് വന്നിട്ട് എല്ലാവരുടെ അടുത്തും വന്ന് വന്ന് സംസാരിക്കാൻ കുറച്ച് ഹെസിറ്റേഷൻ ഉണ്ടാവും.
okay
അപ്പം ഞാനൊരു സീനിയർ ആണെങ്കിൽ അല്ലെങ്കിൽ ഞാനൊരു ലീഡർ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അവരെ വിളിച്ചു വരുത്തിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ആ ഹൈ, this is Anirudh, അല്ലെങ്കിൽ this is Arjun and this is my team എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിച്ചിട്ട് അഹ് ഒരു ചെറുതായിട്ട് ഒരു ജോക്കൊക്കെ ചെയ്തിട്ട് now you can just go, just chill and you know have a conversation, I'll be back എന്ന് പറഞ്ഞ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിട്ടിട്ട് പോകണം.
okay
എന്നിട്ട് അവർ തമ്മിലുള്ള ആ ചെറിയ കോൺവെർസേഷൻ, ആ ടീം എങ്ങനെ ഇവരിനെ കംഫർട്ട് ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കണം, അതൊക്കെയാണ് വന്നിട്ട് വളരെ ഹെൽപ്ഫുൾ ആവും. അത് കണ്ടിന്യൂ ആവണം. They should you know like എടുത്ത ഉടനെ ഇപ്പോൾ ഒരു റൂമിൻ്റെ ഉള്ളിൽ വന്ന ഉടനെ തന്നെ നമ്മൾ ആദ്യം ചോദിക്കേണ്ടത് വന്നിട്ട് ആ ഈ പണി ചെയ്തോ, അങ്ങനെയല്ല. അത് റാപ്പോ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ആണ്. നമ്മൾ വന്നിട്ട് ഹായ്, ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുക, how's your day, how's everything going, are you feeling comfortable with work, എന്നിട്ട് കാര്യത്തിൽ കടക്കാം.
okay
so ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പേഴ്സണൽ, വളരെ പേഴ്സണൽ പോണ്ട, that is too personal. അത് അത് ചിലപ്പോൾ അവർക്ക് ബൗണ്ടറീസിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും. ആ, പക്ഷേ ആ ഒരു ചെറിയൊരു ഒരു ബോർഡർ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. So that's how you build rapport.
okay okay so ഒരുപാട് നമ്മൾ പുഷ് ചെയ്യണ്ട, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നെർവസ് ആവേണ്ട കാര്യമില്ല എന്നുള്ളതാണ് മെയിനായിട്ട്.
ഏ
നിങ്ങൾ ആ ഒരു ടീമിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ അധികം അധികം പ്രഷറൈസ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോയി സംസാരിക്കാവുന്നതാണ്, പിടി- പിടിച്ച് തിന്നൊന്നുമില്ല അവർ.
അതെ
അപ്പോൾ അതിനനുസരിച്ച് അവരടുത്ത് സംസാരിക്കുകയും ചെയ്യാം.
അതെ
അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റ് നമുക്ക് ആ, ഇതോടെ എൻഡ് ചെയ്യാം.
ആ
അപ്പോൾ we'll be back with another episode of this, and നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
sure,
Please put it in comment box, so we'll reply to that also.
yes, and uh, thank you for having me, Arjun. It was nice talking to you.
Thank you, thank you, thank you.
Yeah.